ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മുടെ റോസാ ചെടിയുടെ കുറച്ച് കെയറിങ്ങിനെ കുറിച്ചാണ് വീഡിയോയിലൂടെ സംസാരിക്കുന്നത്. റോസാ ചെടികൾ പലതരത്തിലുണ്ട്. അപ്പം പല വെറൈറ്റികളായിട്ടുള്ള റോസാ ചെടികൾ നമ്മൾ ചട്ടികളിലൊക്കെ വളർത്തിയിട്ടുണ്ട്. അപ്പോൾ അത് എങ്ങനെ റീപോർട്ട് ചെയ്യാം, അതേപോലെ അതിനെങ്ങനെ വളങ്ങൾ ചെയ്ത് കൊടുക്കാം എന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം. ഇതിപ്പോൾ നല്ലൊരു വൈറ്റ് ഫ്ലവറാണ്. നല്ല ഭംഗിയിൽ നിറയെ പൂക്കളുണ്ടാകുന്ന ഒരു നല്ലൊരു വെറൈറ്റിയാണ്. ഇത് നമ്മൾ ചട്ടിയിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ നമ്മൾ റീപോർട്ട് ചെയ്ത് വെച്ച് കൊടുത്തിട്ട് ഏകദേശം 2 മാസത്തോളമായി. അപ്പം ഇതിൽ നിറയെ പൂക്കളൊക്കെ ഉണ്ടാവാൻ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ മറ്റ് വെറൈറ്റികളും പൂമുട്ടുകളും പൂക്കളൊക്കെ അവിടെ നിന്നത്തെ വലിയ ഫ്ലവർ വരുന്ന വെറൈറ്റിയാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ വൈറ്റ് ഫ്ലവർ വരുന്ന മറ്റൊരു വെറൈറ്റി, ഇതിലും നിറയെ മുട്ടുകളൊക്കെ ആയി നിൽക്കുന്നുണ്ട്. റോസ് നിറത്തിലുള്ള ഒരു പ്ലാന്റ്. ഇതൊരു യെല്ലോ വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ള പൂക്കൾ വരുന്ന ഒരു വെറൈറ്റി തന്നെയാണ്. ഇപ്പോൾ റോസാ ചെടിക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വളവും അതേപോലെ ഇതിന് എങ്ങനെ റീപോർട്ട് ചെയ്യാന്നുള്ളതൊക്കെ നോക്കാം. ഇപ്പോൾ അത്യാവശ്യം വലുപ്പമുള്ള പ്ലാന്റാണ്. അതേപോലെ ഈ പ്ലാന്റ് നമ്മൾ റീപോർട്ട് ചെയ്യാൻ വേണ്ടി എടുത്ത് വെച്ചിട്ടുള്ളതാണ്. ചട്ടിയിൽ വെച്ച് കൊടുത്തതായിരുന്നു. ഇപ്പം റീപോർട്ട് ചെയ്യുന്ന സമയത്ത് കുറച്ച് വളങ്ങളും കൂടെ ഈ ചെടിക്ക് ചേർത്ത് കൊടുക്കാറുണ്ട്. അതുപോലെ മണ്ണും ചുവടുവശത്തുള്ള ഈ മണ്ണ് കുറച്ച് നമ്മൾ ഇളക്കി മാറ്റും. മാറ്റിയതിന് ശേഷം അതിലേക്ക് പുതിയ മണ്ണും കുറച്ച് വളങ്ങളും ചേർത്താണ് നമ്മൾ ചട്ടിയിലേക്ക് വെച്ച് കൊടുക്കാൻ പോകുന്നത്. രണ്ട് വെറൈറ്റി ഉണ്ട് ഈ പ്ലാന്റ്. രണ്ടെണ്ണം ഒരൊറ്റ ചട്ടി തന്നെയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ആദ്യം നമ്മൾ ചട്ടിയുടെ അടിവശത്ത് കുറച്ച് ചകിരിത്തൊണ്ട്, അത് ചെറിയ കഷ്ണങ്ങളാക്കി ചകിരിത്തൊണ്ട്, അതേപോലെ കുറച്ച് മരക്കരിയും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ നമുക്ക് വളമായിട്ട് കുറച്ച് എല്ലുപൊടി, കുറച്ച് വേപ്പിൻ പിണ്ണാക്ക്, അതേപോലെ എഗ്ഗ് ഷെല്ലിൻ്റെ ഇതേപോലെ പൊട്ടിച്ച എഗ്ഗ് ഷെല്ല് ഒക്കെ നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇതിലേക്ക് നമ്മൾ ചെടി വെച്ച് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ പോട്ടി മിക്സ് ആയിട്ട് എടുത്തുള്ള ചാണകപ്പൊടി മണ്ണും കലർത്തിയിട്ടുള്ള പോട്ടി മിക്സാണ്. അതിൽ നമ്മൾ കുറച്ച് എഗ്ഗ് ഷെല്ല് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്രയും വളങ്ങളാണ് നമ്മൾ ഈ ഒരു പ്ലാന്റ് നടാൻ വേണ്ടി എടുക്കുന്നത്. അപ്പോൾ ഇത്രയും ഇട്ട് നമ്മൾ ചെടി നട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ചെടി നല്ല ഹെൽത്തി ആയിട്ട് വളരുകയും ചെയ്യും. അതേപോലെ നമ്മൾ ഒന്ന് ഹാർഡ് ബ്രൂണിങ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാ കൊമ്പുകളും ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വരുന്നതൊക്കെ നല്ല മുട്ടകൾ വന്ന് നിറയെ പൂക്കളായിക്കോളും. അപ്പോൾ ഇത്രയും നമുക്ക് റോസാ ചെടികൾ ഏതൊരു വെറൈറ്റി ആണെങ്കിലും നമ്മൾ നടുന്ന സമയം ശ്രദ്ധിക്കാനുള്ളൂ. അതേപോലെ നടുന്ന ചട്ടി നമ്മൾ വെള്ളം കെട്ടി നിൽക്കാത്ത രീതിയിൽ വേണം സെറ്റ് ചെയ്തെടുക്കാൻ. അടിവശത്ത് ഹോളുകൾ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇന്ന് നമ്മൾ റോസാ ചെടിയുടെ റിപ്പോർട്ടിംഗ് വീഡിയോ ആണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.